വ്യക്തി ആരാധനകൾക്കും പൂജകൾക്കും ഒരു കാലത്ത് എതിരായിരുന്ന CPM-ൽ ഇന്ന് അതെല്ലാം ഏറെ സജീവം തന്നെയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം p jayarajan അനുകൂലിച്ച് kannur ഇൽ ഫ്ലെക്സുകൾ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് വീണ്ടും അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമാകുന്നത്. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ മണ്ണിലും ജനമനസ്സിലും എന്നെന്നും സഖാവ് നിറഞ്ഞു നിൽക്കുമെന്നാണ് ബോർഡുകളിൽ പറയുന്നത്. CPM ശക്തി കേന്ദ്രങ്ങളിലാണ് ഫ്ലെക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. റെഡിയങ്സ് കക്കോത്ത് എന്ന പേരിലാണ് ബോർഡ്. ഈ ബോർഡാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. വ്യക്തി ആരാധന പാടില്ലെന്നും പാർട്ടിയാണ് എല്ലാറ്റിനും മുകളിലെന്നുമാണ് CPM ഭരണഘടന. CPM നേതാവ് p jayarajan പുകഴ്ത്തിയുള്ള kannur ഇന്റെ ചെന്താരകം എന്ന് തുടങ്ങുന്ന ഗാനം മുൻപ് പുറത്തിറങ്ങിയിരുന്നു. PJ army എന്നറിയപ്പെട്ട kannur ഇലെ പ്രാദേശിക നേതാക്കളായിരുന്നു ഇതിനു പിന്നിൽ. അന്ന് ഇതിനെ ശക്തമായി എതിർത്ത് pinarayi vijayan രംഗത്തെത്തുകയും വ്യക്തി ആരാധന പാടില്ലെന്ന് അണികൾക്ക് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. അന്നത്തെ പാർട്ടി സെക്രട്ടറി pinarayi vijayan വ്യക്തിസ്തുതി ഗാനത്തെ എതിർത്തുവെങ്കിലും പിന്നീട് മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹവും അതൊക്കെ ആസ്വദിക്കുകയായിരുന്നു. പിണറായി വിജയനെ സിംഹം പോലെ ഗർജിക്കുന്ന നായകനായും ഒറ്റയ്ക്ക് വളർന്ന മരമായും വാഴ്ത്തി ചിത്രീകരിച്ച ഗാനം കേരള CM എന്ന തലക്കെട്ടോടെ ഒരു ഗാനം പോലും യൂട്യൂബിൽ റിലീസ് ചെയ്യപ്പെടുകയുണ്ടായി. നാടിന്റെ അജയ്യനായും മലയാള നാടിന്റെ മന്നനായും പിണറായിയെ സ്തുതിക്കുന്ന പാട്ടിന്റെ വരികൾ കൗതുകവും ചിരിയുണർത്തുന്നതുമാണ്. ഇടതുപക്ഷ പക്ഷികളിലെ ഫീനിക്സ് എന്നാണ് ഗാനത്തിൽ പിണറായിക്കുണ്ടായിരുന്ന മറ്റൊരു വിശേഷണം. വെള്ളപ്പൊക്കവും കോവിഡും ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പിണറായിയുടെ മുന്നേറ്റത്തിന് തുണയായതായും വീഡിയോയിൽ പറയുന്നു. 8 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോയിൽ പിണറായിയുടെ ചെറുപ്പകാലം മുതൽ കൗമാരകാലം വരെ ആവിഷ്കരിക്കുന്നതാണ്. യൂട്യൂബിൽ വീഡിയോയ്ക്ക് വലിയ വിമർശനവും പരിഹാസവുമാണ് അന്നുയർന്നത്. ഇതിനു മുൻപ് 2022 തിരുവനന്തപുരം CPM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള മെഗാ തിരുവാതിര വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇരയായിരുന്നു. സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായിരിക്കെയായിരുന്നു 500 പേർ പങ്കെടുത്ത തിരുവാതിര. ഈ പാട്ടിലെ കാരണഭൂതൻ എന്ന പരാമർശം പിന്നീട് രാഷ്ട്രീയ പ്രയോഗമായി തന്നെ രാഷ്ട്രീയ പ്രതിയോഗികൾ ഏറ്റെടുത്തിരുന്നു. അന്നത്തെ വരികൾ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയതിനൊപ്പം പാർട്ടിക്കുള്ളിൽ അതൃപ്തി സൃഷ്ടിച്ചിരുന്നു. എന്നാൽ പാട്ടിനും നൃത്താവിഷ്കാരത്തിനും പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടിയിലേക്ക് CPM കടന്നില്ല. അന്ന് p jayarajan അനുകൂലികൾ ഉൾപ്പെടെ മുഖ്യമന്ത്രിക്കെതിരെ വിമതസ്വരം ഉയർത്തിയെങ്കിലും അതൊന്നും ഗുണം കണ്ടില്ല. CPM നേതൃത്വത്തിൽ ആരും തന്നെ മുഖ്യനെതിരെ രംഗത്ത് വരുവാൻ ധൈര്യം കാട്ടിയില്ലെന്ന് വേണം പറയുവാൻ. മുൻപ് VS Achuthanandan ലഭിച്ചിരുന്ന ആരാധന വ്യക്തിപൂജ എന്ന തരത്തിൽ പിണറായി വിഭാഗം പാർട്ടിക്കുള്ളിൽ ആയുധമാക്കിയിരുന്നു. കഴിഞ്ഞ മാസം CPM-ന്റെ സർവീസ് സംഘടനയുടെ പരിപാടിയിലും പിണറായിയെ സ്തുതിച്ചുകൊണ്ട് ഗാനാലാപനം നടന്നിരുന്നു. CPM അനുകൂല കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയായിരുന്നു മുഖ്യമന്ത്രിക്ക് സ്തുതി പാടുന്ന സംഘഗാനം തയ്യാറാക്കിയത്. സുവർണ ജൂബിലിക്ക് മുൻപേ പുറത്തായ ഗാനത്തെക്കുറിച്ച് വലിയ ചർച്ചകളും നടന്നു. ഒടുവിൽ സംഭവം വിവാദമായി മാറിയപ്പോൾ മുഖ്യൻ വേദിയിലെത്തുന്നതിന് മുൻപ് തന്നെ ഗാനം ആലപിച്ച് സംഘാടകർ വിടവാങ്ങുകയായിരുന്നു. ഇതെല്ലാം നടക്കുന്നത് വ്യക്തി ആരാധനയെ നാഴികയ്ക്ക് 40 വട്ടം എതിർത്തിട്ടുള്ള CPM-ലാണെന്നത് ആരും വിസ്മരിക്കരുത്.
CPM-ന് വന്ന മാറ്റമൊന്ന് ആലോചിച്ചു നോക്കണേ കൂട്ടരെ. kannur രാഷ്ട്രീയത്തിൽ p jayarajan എന്ന നേതാവ് ഇവിടെയൊന്നും എത്തേണ്ട ആളല്ലെന്ന ബോധ്യം കേരള രാഷ്ട്രീയത്തെ ആഴത്തിൽ അറിയാവുന്ന ആർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഒതുക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള സ്വീകാര്യത തന്നെയാണ് കാരണമെന്ന് പറയാം. ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള സാമൂഹ്യ മാധ്യമ പ്രചരണങ്ങൾ ആരംഭിച്ചത് ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ കൊണ്ട് ആയിരുന്നില്ല. മറിച്ച് അദ്ദേഹം എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു. kannur രാഷ്ട്രീയത്തിൽ അതിക്രമങ്ങളെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള അനവധി ചെറുപ്പക്കാർക്ക് പ്രതീക്ഷയും പ്രത്യാശയുമായ നേതാവായിരുന്നു p jayarajan. അതുകൊണ്ട് തന്നെയാണ് ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും എല്ലാം ആവോളം ജയരാജൻ ഭക്തി കാട്ടിയിട്ടുള്ളത്. എന്നാൽ കാലങ്ങൾ കടന്നുപോയപ്പോൾ ജയരാജനെ ഹൈജാക്ക് ചെയ്ത് pinarayi vijayan ഉം കൂട്ടരും മുന്നോട്ട് വന്നപ്പോൾ ചുറ്റുമുയർന്നു വരുന്ന ജയരാജ സ്തുതികൾ അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ജയരാജനെ പുകഴ്ത്തിയുള്ള സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ പിണറായിയിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിരുന്നു. ഇതോടെയായിരുന്നു ജയരാജന്റെ ചിറകുകൾ വെട്ടി നിലം പരിശാക്കാനുള്ള നീക്കങ്ങൾ പിണറായിയും കൂട്ടരും ആരംഭിക്കുന്നത്. അത് ഏറെക്കുറെ ഫലം കണ്ടെന്ന് വേണം പറയുവാൻ. അതേസമയം ഇപ്പോൾ വീണ്ടും kannur രാഷ്ട്രീയത്തിൽ കൂണുപോലെ മുളച്ചു വരുന്ന ജയരാജൻ ആരാധനയിൽ അസ്വസ്ഥതകളും അതിലേറെ ഭയവും പിണറായിക്കുണ്ടെന്നതാണ് യാഥാർത്ഥ്യം.